ആത്മാന്വേഷണമില്ലാത്തവന് ദുരിതങ്ങളുടെ കലവറ തന്നെയാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം മുപ്പത്തിയൊന്ന്, ഭാഗം രണ്ട്, മുമുക്ഷി പ്രകരണം. വിചാരാജ്ഞായതേ തത്വം തത്വാദിശ്രാന്തിരാത്മനി അതോ മനസി ശാന്തത്വം സർവേ ദുഃഖ പരീക്ഷയ. വസിഷ്ഠൻ തുടരുന്നു: രണ്ടാമത്തെ കാവൽക്കാരനായ ആത്മാന്വേഷണം നടത്തേണ്ടത് വേദശാസ്ത്രങ്ങളിലെ അറിവിന്റെ വെളിച്ചത്തില് ശുദ്ധമാക്കിയ ബുദ്ധി കൊണ്ടാണ്. ഈ അന്വേഷണം ഇടമുറിയാതെ തുടരുന്നതുമൂലം ബുദ്ധി അതിസൂക്ഷ്മ നിശിതമാവുകയും പരമസാക്ഷാത്കാരത്തിന് പാകപ്പെടുത്തുകയും ചെയ്യും. അതിനാ അതിനാല് സംസാരമെന്ന ഈ മാറാരോഗത്തിനുള്ള പ്രതിവിധി ആത്മാന്വേഷണം തന്നെയാണ്. ജ്ഞാനിയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം പ്രാബല്യം, ബുദ്ധിസാമർഥ്യം, കാര്യക്ഷമത, സംയോജിത പ്രവർത്തനങ്ങൾ എന്നിവ ഈ അന്വേഷണത്തിന്റെ ഫലപ്രാപ്തികളാണ്. രാജപദവി, ഐശ്വര്യം, സുഖഭോഗങ്ങൾ, പിന്നെ അവസാനം മുക്തിപദപ്രാപ്തി എല്ലാ ആത്മാന്വേഷണ ഫലങ്ങളാണത്രേ. ചിന്താരഹിതനായ വിഡ്ഢിയെ ബാധിക്കുന്ന തരം ദുരിതങ്ങളിൽ നിന്ന് സാധകന് വിമുക്തനാണ്. അന്വേഷണ ത്വരിതമല്ലാത്തതുകൊണ്ട് മന്ദമായ മനസ്സിന് നിലാവിൻ്റെ ശീതളമ പോലും ഭയാനകമായ ആയുധങ്ങളായിത്തീരുന്നു. എല്ലാ ഇരുണ്ട മൂലകളിലും ബാലിശമായ ഭാവനകളാൽ അവന് ഭൂതപിശാചുക്കളെ കാണുന്നു. അതുകൊണ്ട് ആത്മാന്വേഷണമില്ലാത്തവന് തീർച്ചയായും ദുരിതങ്ങളുടെ കലവറ തന്നെയാണ്. ആത്മാനുസന്ധാനമില്ലാത്ത ഒരുവൻ ചെയ്യുന്ന പ്രവർത്തികൾ തനിക്കും മറ്റുള്ളവർക്കും ദോഷകരമായി പലവിധ മാനസിക വ്യാധികൾക്കും ഇടവരുത്തുന്നു. ആയതിനാൽ അത്തരക്കാരുമായുള്ള സഹവാസം ഒഴിവാക്കണം. ആരിലാണോ ആത്മാനുസന്ധാന പ്രവണത ഉണർന്നിരിക്കുന്നത് അവന് ലോകത്തെ ഭാസുരമാക്കുന്നു. താനുമായി ബന്ധപ്പെടുന്നവരെയെല്ലാം പ്രബുദ്ധരാക്കുന്നു. അജ്ഞാന ആവരണം മൂലം മനസ്സുണ്ടാക്കുന്ന ഭൂതപിശാചുക്കളെ ഉന്മൂലനം ചെയ്യുന്നു. ഇന്ദ്രിയ സുഖഭോഗങ്ങളുടെയും വസ്തുക്കളുടെയും വ്യർത്ഥതയെപ്പറ്റി ബോധ്യപ്പെടുത്തുന്നു. രാമ, ശാശ്വതവും മാറ്റങ്ങളുമില്ലാത്തതുമായ സത്യത്തെക്കുറിച്ച് ആത്മാന്വേഷണത്തിന്റെ വെളിച്ചത്തിൽ ഒരുവ ഒരുവനില് അറിവ് ഉണ്ടാക്കുന്നു. ഇത് പരമവിജ്ഞാനമാണ്. അവന് മോഹവും ആസക്തിയുമില്ല. അവന് കർമ്മ വിമുഖനോ കർമ്മത്തിൽ മുഴുകിയിരിക്കുന്നവനോ അല്ല. അവൻ ഈ ലോകത്തില് സാധാരണക്കാരെ പോലെ ജീവിച്ച് ആയുസ്സൊടുങ്ങി മരിക്കുന്നു. പക്ഷേ അവന് ആനന്ദപൂർണമായ അവസ്ഥയിലാണ് എത്തിച്ചേരുന്നത്. തിരക്ക് പിടിച്ച പ്രവർത്തനങ്ങൾക്കിടയിൽ ആത്മാന്വേഷണ ദൃഷ്ടി ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഈ കാഴ്ചയില്ലാത്തവൻ്റെ കാര്യം കഷ്ടമെന്നേ പറയാവൂ.
ചെളി വെള്ളത്തിൽ കളിക്കുന്ന തവള ചെളിവെള്ളത്തിൽ കളിക്കുന്ന തവളയുടെ ജന്മവും ചാണകത്തിൽ പുളയുന്ന പുഴുവിൻ്റെ ജീവിതവും മാളത്തിലിരിക്കുന്ന പാമ്പിൻ്റെ പൊറുതിയും ആത്മാന്വേഷണ ദൃഷ്ടിയില്ലാത്ത മനുഷ്യൻ്റെ ജീവിതത്തോ ജീവിതത്തെക്കാൾ മഹത്വ മഹത്തരമാണ്. എന്താണ് ഈ അന്വേഷണം? ഞാൻ ആരാണ് എന്ന നിരന്തരമായ അന്വേഷണമാണിത്. എങ്ങനെയാണ് ഈ സംസാരമെന്ന ദുരിതമുണ്ടായത്? അത്തരം അന്വേഷണത്തിൽ നിന്നും സത്യം തെളിഞ്ഞു കിട്ടും. ആ അറിവിൻ്റെ നിറവ നിറവിലാണ് ഒരുവനിൽ മനഃശാന്തി ഉണ്ടാവുന്നത്. അങ്ങനെ ദുരിതങ്ങൾക്കറുതി വന്ന് എല്ലാ അറിവുകളും മതിയായ പരമശാന്തി പ്രശോഭിക്കുന്നു. അന്വേഷണം എന്നാൽ കാരണം കണ്ടെത്തുന്നതിനുള്ള അവലോകനമൊന്നുമല്ല. ഒരു വസ്തുവിനെ സമഗ്രവും സൂക്ഷ്മവുമായി നേരെ കാണുക എന്ന പ്രക്രിയയാണത്.